കൗണ്ടർ തല്ലി പൊളിച്ച് ക്യാഷ് എടുത്തുകൊണ്ട് പോകാറ്. ഹിന്ദിയിൽ നമ്മുടെ അടുത്ത് സംസാരിച്ചായിരുന്നു.
ഈ നാൽപ്പത്തേഴ് ലക്ഷം രൂപ നിരത്തി പല ബണ്ടിലായിട്ട് വെച്ചേക്കുന്ന മൂന്ന് ബണ്ടിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ.
ഈ ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ മോഷണം നടത്തിയതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം.
കേരളം നടുങ്ങിയ പകൽ കൊള്ള മാതൃഭൂമി ന്യൂസിലൂടെ ആദ്യം പുറം ലോകത്തെത്തി. റിജോ നടത്തിയത് പഴുതടച്ച മോഷണം. മുഖം മനസ്സിലാകാതിരിക്കാൻ ആദ്യം മാസ്ക്, പിന്നെ ഹെൽമറ്റ്. കണ്ണിന്റെ കൃഷ്ണമണി പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള മുഖം മറയ്ക്കൽ, കൂടെ ജാക്കറ്റും.
ഒരു തരത്തിലുള്ള ഐഡന്റിഫിക്കേഷനും കിട്ടാതിരിക്കാൻ വേണ്ടിയല്ല. അയാൾക്കറിയാം കണ്ണിൻ്റെ, അയാൾ പറയുന്നു കണ്ണിൻ്റെ റെറ്റിന ഐഡന്റിഫിക്കേഷൻ, വിരലിൻ്റെ finger print identification, facial identification, vehicle identification, ഇതെല്ലാം തന്നെ ഒരു തരത്തിലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അയാൾ ഓപ്പറേറ്റ് ചെയ്ത് ഡ്രസ്സ് ഐഡന്റിഫിക്കേഷൻ അയാൾ ആദ്യം ഇട്ട ഡ്രസ്സല്ല, അങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ അയാൾ വഴി നല്ല ഡ്രസ്സ് മാറി, രണ്ടാമത്തെ ഡ്രസ്സ് ഇട്ടു. എന്നിട്ട് റൂട്ട് പ്ലാൻ ചെയ്തത് വരെ വളരെ ബുദ്ധിപൂർവ്വം ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും സാധാരണ നമ്മൾ പോകുന്ന സ്ട്രൈറ്റ് റൂട്ട് വിട്ടു, ഒരു തരത്തിലും കിട്ടാതിരിക്കാൻ.
Chalakkudy സ്വദേശിയായ റിജോ ആന്റണി ഫെഡറൽ ബാങ്ക് ലക്ഷ്യം വെച്ചത് കൃത്യമായ ആസൂത്രണത്തോടെ.
ബാങ്കിൽ നേരത്തെ നല്ല ധാരണ ഉണ്ട്, അയാൾ ബാങ്കിൽ വന്നു, നമ്മൾ കണ്ടതുപോലെ തന്നെ ഓപ്പറേഷൻ, സംശയമൊന്നുമില്ല, അത് അതേപടി അദ്ദേഹം പറയും ചെയ്തത് ഇങ്ങനെയൊക്കെയാന്ന് പറയുന്നത്. എല്ലാം ഓപ്പറേറ്റ് ചെയ്തിട്ട് എൻ്റെ വേറെ രസം, ഇയാൾക്ക് വേറൊരു ഫെഡറൽ ബാങ്കിലാണ് അക്കൗണ്ട്. അയാൾ പറയുന്നത് എനിക്ക് ആകെ ഒരു അക്കൗണ്ട് ഒരു ഫെഡറൽ ബാങ്കിലേ ഉള്ളൂ. അപ്പം ഫെഡറൽ ബാങ്കിൻ്റെ സിസ്റ്റം അയാൾക്ക് നന്നായിട്ടറിയാം. ഉച്ചക്കലത്തെ ബ്രേക്ക് ടൈം രണ്ടേ ടു രണ്ടരയാന്ന് അങ്ങനെയാണ് അയാൾക്ക് മനസ്സിലായെന്ന് അയാൾ പറയുന്നത്.
സമൂഹത്തിൽ കുറ്റകൃത്യ പശ്ചാത്തലം ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ പിടിക്കപ്പെടില്ല എന്ന പൂർണ്ണ വിശ്വാസം പ്രതിക്ക് തിരിച്ചടിയായി.
അയാൾക്ക് പിടിക്കപ്പെടത്തില്ല എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അയാൾ പറയുന്നുണ്ട് അതിനാണ് അയാൾ ഇത്രയും ചെയ്തത്. കാരണം ഇത്ര പ്ലാൻഡായിട്ട് അയാൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? വണ്ടി എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
അതല്ല, നമ്മൾ പിടിച്ചത് വീട്ടിൽ നിന്നാണ്.
അയാളുടെ വീട്ടുമുറ്റത്തുനിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ബൈക്കിന്റെ മിറർ ഊരി മാറ്റി, മൂന്ന് തവണ വസ്ത്രം മാറ്റി. അതെ, എല്ലാം കൃത്യമായ ഗൂഢാലോചനയോടെ.
അയാളുടെ വാഹനം, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് അയാൾക്കറിയാം. വാഹനം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും പോലീസിന്, സി സി ടി വി ഉണ്ടായിരുന്നു. നമ്പർ പ്ലേറ്റ് അയാൾ Chalakkudy പെരുന്നാളിന്, Chalakkudy പള്ളി പെരുന്നാളിന് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്കിൻ്റെ നമ്പർ, അത് ഈ നമ്മൾ പുഷ് ചെയ്യുന്ന ഞെക്കി വെക്കുന്ന നമ്പർ പ്ലേറ്റ് ഉണ്ട് പുതിയ മോഡൽ, അതൊരെണ്ണം ഇളക്കിയിട്ടാണ് അയാൾ ഈ വണ്ടിയിൽ സെറ്റ് ചെയ്തത്.
അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് പോലീസ് പരിശോധന നടത്തിയത്. പല വഴിയിലൂടെയുള്ള അസാധാരണ സഞ്ചാരവും റിജോയ്ക്ക് തിരിച്ചടിയായി.
പിന്നെ അയാൾ ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം അയാൾ വഴി തിരിച്ചും മറിച്ചും റൂട്ട് ഡീവിയേറ്റ് ചെയ്തൊക്കെ പോയി. ഇട റോഡിലൊക്കെ അയാൾ പോയിട്ടുണ്ട്. അയാൾക്കറിയാം പോലീസ് ചെക്ക് ചെയ്യുമെന്ന്. വഴിയിൽ പോലീസ് ഉണ്ടാകാൻ സാധ്യതയുള്ള റൂട്ടെല്ലാം അയാൾ ഒഴിവാക്കും.
എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുറ്റ KeralaPolice ഷൂവിന്റെ അടിഭാഗത്തെ കളർ തുറുപ്പുചീട്ടാക്കി. പഴുതടച്ച അന്വേഷണ മികവിലൂടെ റിജോയെ മൂന്നാം ദിവസം പോലീസ് സ്വന്തം വീട്ടിൽ നിന്ന് പൊക്കി.
ഇത് സാറാണ്. ദേ ആ വരണം.
News desk, Mathrubhumi news.